ഒരു സംഘടനയുടെ പ്രവർത്തനം എന്ന നിലയിൽ നമ്മൾ പ്രതിപക്ഷ നേതാവുമായിട്ട് ഞങ്ങൾ ഒരു ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം എന്ന നിലയിൽ തൊഴിൽ മേഖലയിലും ഉദ്യോഗസ്ഥ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഞങ്ങളുടെ പരിതാപമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാം എന്നതിൻ്റെ മുകളിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലും ഈ പ്രാദേശിക തലത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരെയായിക്കൊണ്ട് നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചർച്ച വി.ഡി. സതീശൻ സാറുമായിട്ട് ചർച്ച നടത്തുമ്പോൾ നമ്മുടെ നൗഷാദ് അലി, അതോടൊപ്പം തന്നെ സഭയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രാദേശിക തലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാൻ ഞങ്ങളുടെ സഭ തീരുമാനമെടുത്തിരിക്കുന്നു. ഞങ്ങളുടെ സഭയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഞാൻ, രാജൻ തോട്ടത്തിൽ. ഇത് നിലമ്പൂർ താലൂക്ക് യൂണിയൻ്റെ സെക്രട്ടറി സുബ്രഹ്മണ്യൻ MT Amarambalam. ഇത് എടക്കര യൂണിയൻ സെക്രട്ടറിയാണ് അനിൽകുമാർ. ഇത് ജില്ലാ സെക്രട്ടറി ചന്ദ്രൻ കൊണ്ടോട്ടി. ഇത് മഹിളാ സംഘം AKVMSൻ്റെ മഹിളാ സംഘം എന്ന് പറയുന്ന KVMSൻ്റെ ജില്ലാ പ്രസിഡന്റ് പത്മ ശിവൻ, ജില്ലാ സെക്രട്ടറി മിനി സന്തോഷ്, ട്രഷറർ പ്രജീന എന്നിവരാണ് ഇവിടെ പങ്കെടുത്തിരിക്കുന്നത്. അതെ, സംസ്കാരമെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാതിനിധ്യമായി നമുക്ക് ഭരണ പ്രാതിനിധ്യം ഇല്ലാത്തൊരു സമുദായമാണ് ഞങ്ങൾ. ഈ ഭരണ പ്രാതിനിധ്യം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ത്രിതല പഞ്ചായത്തുകളിൽ നമുക്ക് മത്സരിക്കാനുള്ള അതാത് പാർട്ടി അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കൊരു പരിഗണന നൽകേണ്ടതുണ്ട്. ഇവിടുത്തെ 10% വരുന്ന പിന്നോക്ക തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന വിഭാഗമാണ് വിശ്വകർമ്മജൻ എന്ന വിഭാഗം. ഒറ്റ സംഘടന AKVMS എന്ന് പറയുന്ന കേരളത്തിലെ പ്രബലമായ അഡ്വക്കേറ്റ് PR Devdas നേതൃത്വം നൽകിയിരുന്ന AKMS എന്ന് പറയുന്ന സംഘടനയാണ്. ഓക്കെ.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിന് അനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രധാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.
Lulu Buds International Montessori School, Vengara.